മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായധനം കൈമാറി തൊടുപുഴ താലൂക്ക് സർവീസ് പെൻഷനേഴ്സ് സഹകരണ സംഘം. തൊടുപുഴ താലൂക്ക് ഓഫീസിൽ വെച്ച് തഹസിൽദാർ എ.എസ്. ബിജിമോൾക്ക് സംഘം പ്രസിഡന്റ് വി.കെ. മാണി 1 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി.
വയനാട് ദുരന്തബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തൊടുപുഴ താലൂക്ക് സർവീസ് പെൻഷനേഴ്സ് സഹകരണ സംഘം സഹായധനം കൈമാറി. സംഘം പ്രസിഡന്റ് വി.കെ. മാണി സംഘാംഗങ്ങൾക്കൊപ്പം തൊടുപുഴ താലൂക്ക് ഓഫീസിലെത്തി തഹസിൽദാർ എ.എസ്. ബിജിമോൾക്ക് 1 ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറി. 2018-ലുണ്ടായ പ്രളയത്തിലും ദുരിതാശ്വാസ നിധിയിലേക്ക് പെൻഷനേഴ്സ് സഹകരണ സംഘം സഹായധനം കൈമാറിയിരുന്നു. ഭരണസമിതി അംഗങ്ങളായ എം.ജെ. മേരി, എം.ജെ. ഫിലോമിന, വി.എൻ. ജലജകുമാരി, ജോസഫ് മൂലശ്ശേരി, എ.എം. പത്മാലയൻ, എൻ.കെ. പീതാംബരൻ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ വി.പി. അനിതമോൾ, ജി സുനീഷ്, അഞ്ജു മോഹൻ, മുഹമ്മദ് നിസാർ, ബിജുമോൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.